നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് കൃത്യമായ പ്ലാനിങ്ങിലൂടെ. 2 മാസം കൊണ്ട് ശരീരഭാരം കുറച്ചു. പോലീസിന് നാട്ടുകാർ കൃത്യമായ വിവരങ്ങൾ നൽകിയതാണ് പിടികൂടാൻ കാരണം.
കണ്ണൂർ പള്ളിക്കുന്നിലെ സെൻട്രൽ ജയിലിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം ദൂരെയുള്ള തളാപ്പിൽ വെച്ച് ഗോവിന്ദച്ചാമി പിടിയിലായപ്പോൾ ആശ്വസിച്ചത് മലയാളികൾ ഒന്നാകെയാണ്. ആളുകൾ തിരിച്ചറിയാനുള്ള സാധ്യത പരിഗണിച്ച് കൈ മറച്ചു വെക്കാൻ കൃത്യമായ പദ്ധതി. തലയിലൊരു കെട്ടുമായി റോഡിലൂടെ ഒരു കൂസലുമില്ലാത്ത യാത്ര. കൈപ്പത്തി ഇല്ലാത്തത് തിരിച്ചറിയാതിരിക്കാൻ തലയിലെ കെട്ടിൽ മറച്ചു പിടിച്ചു. രക്ഷപ്പെടാൻ സകല സാധ്യതകളും ബലാത്സംഗ കൊലപാതക കേസിലെ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഒടുവിൽ പോലീസിന്റെ വലയിൽ കുടുങ്ങി. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വാർത്ത മാധ്യമങ്ങളിലൂടെ പുറത്തെത്തിയതോടെ ജനങ്ങൾ കൂടുതൽ ജാഗരൂകരായി. ഇതോടെ അധികം സമയം പൊതുസമക്ഷത്ത് മറഞ്ഞിരിക്കാൻ ഇയാൾക്ക് സാധിച്ചില്ല. ആദ്യം പ്രതിയെ കണ്ടത് ഓട്ടോറിക്ഷ ഡ്രൈവറായ സന്തോഷ് ആയിരുന്നു. കണ്ണൂർ സിറ്റിയിൽ തന്നെയുള്ള തളാപ്പിൽ വെച്ച് ഇയാളെ കണ്ട് സംശയം തോന്നിയ സന്തോഷ് ഗോവിന്ദച്ചാമി പോകുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. പേര് കേട്ടതോടെ ഗോവിന്ദച്ചാമി കാട് മൂടിക്കിടക്കുന്ന പ്രദേശത്തേക്ക് ഓടിക്കയറി. കാട് വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ തൊഴിലാളികളും ഗോവിന്ദച്ചാമി ഓടി മറയുന്നത് കണ്ടു. പ്രദേശമാകെ പോലീസ് വളഞ്ഞു. അറ്റവും മൂലയും അരിച്ചു പെറുക്കി. പഴുതടച്ചുള്ള അന്വേഷണം. ചുറ്റുപാടുള്ള കെട്ടിടങ്ങൾ, ആളൊഴിഞ്ഞ പറമ്പുകൾ എല്ലാം അരിച്ചു പെറുക്കി. ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കയറുന്നതായി സൂചന ലഭിച്ചതോടെ പോലീസ് പരിസരമാകെ തിരച്ചിൽ നടത്തി. കണ്ണൂർ നഗരത്തിൽ തന്നെ പ്രതിയുണ്ടെന്ന് ശക്തമായ സൂചന ലഭിച്ചു. ഗോവിന്ദച്ചാമി നടന്നു നീങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിരുന്നു. കിണറ്റിൽ ഗോവിന്ദച്ചാമി ഉണ്ടെന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞതോടെ സമീപത്തുണ്ടായിരുന്ന പോലീസുകാരെല്ലാം ഓടിയെത്തുകയും പ്രതിയെ കിണറ്റിൽ നിന്ന് തൂക്കിയെടുക്കുകയുമായിരുന്നു. പോലീസ് സമീപ പ്രദേശമാകെ വളഞ്ഞപ്പോൾ ഇയാൾ ഇറങ്ങിയോടി കിണറ്റിൽ മറഞ്ഞതാണെന്ന് സംശയിക്കുന്നു. കൃത്യമായ വിവരങ്ങളും സൂചനകളും പ്രദേശവാസികൾ പോലീസിന് കൈമാറിയതാണ് ഗോവിന്ദച്ചാമിയെ ഇത്ര പെട്ടെന്ന് പിടിക്കാൻ സാധിച്ചത്. സെൻട്രൽ ജയിലിന്റെ കമ്പി മുറിച്ച് പുറത്തിറങ്ങി വലിയ ചുറ്റുമതിൽ തുണികൾ കെട്ടിക്കെട്ടി ചാടിക്കിടക്കുകയായിരുന്നു. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പാണ് പ്രതി നടത്തിയത്. സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് പോലീസും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഏത് രീതിയിലേക്ക് ഈ പ്രതി പുറത്തു വന്നു എന്നുള്ളതൊക്കെ കൂടുതലായിട്ടുള്ള വിശദീകരണത്തിലൂടെ, കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്കിപ്പോൾ പറയാൻ വേണ്ടി കഴിയുള്ളൂ. പ്രാഥമികമായിട്ട് ഈ പ്രതി പുറത്തു വന്നതിന്റെ പിന്നാലെ ഈ പ്രതി കുറച്ചൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തിയതായിട്ടുണ്ട്. വേറെ ആരെങ്കിലും ഇതിലേക്ക് ഇൻവോൾവ് ആയതായിട്ട് പോലീസിന് ഈ ഒരു അവസരത്തിൽ ഇൻഫർമേഷൻ ഇല്ല. അത് കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യം.
ഈ അതീവ സുരക്ഷാ സെല്ലായതുകൊണ്ട് തന്നെ രാത്രി അവിടെ പാറാവ്, ഈ സെല്ലിന് പുറത്ത് പാറാവ് കണ്ടതല്ലേ?
അതൊക്കെ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി പറയേണ്ടുന്ന കാര്യങ്ങളാണ്. അത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ, ഏതെങ്കിലും രീതിയിലേക്കുള്ള വീഴ്ചകൾ ഇതിലുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ പിന്നീട് പറയണം.
എത്ര നാളികളുടെ തയ്യാറെടുപ്പുണ്ടായിരുന്നു?
ഏകദേശം 20 ദിവസത്തിന് മുകളിലൊരു തയ്യാറെടുപ്പായിട്ടാണ് നമ്മൾ പ്രാഥമികമായിട്ട് കാണുന്നത്. ബാക്കി കാര്യങ്ങൾ കൂടുതലായിട്ടുള്ള
വധത്തിനുള്ള തുണി ഇത്ര അധികം അയാൾ എങ്ങനെയാണ് ശേഖരിച്ചത്? അങ്ങനെ കിട്ടാൻ സാധ്യത?
അതിനെ പറ്റിയിട്ട് ഞാനിപ്പോൾ കമന്റ് പറയുന്നില്ല. കൂടുതലായിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുമ്പോൾ ഈ പ്രതി ജയിലിൽ ചാടിയതുമായി ബന്ധപ്പെട്ടിട്ട് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം കോടതിയുടെ നിർദ്ദേശപ്രകാരം.
ഒരൊറ്റ.
Samagra news, Kannur.